നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ വാക്കേറ്റം. വ്യാജരേഖ ചമഞ്ഞ് കോൺഗ്രസ് കൗൺസിലർ ആസാദ് തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചെന്ന് അദ്ദേഹത്തിന്റെ സഹോദരൻ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ആസാദ് കൗൺസിൽ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്നാവശ്യപ്പെട്ട് കൗൺസിൽ അടിയന്തര പ്രമേയം പാസാക്കാൻ ശ്രമിച്ചതോടെയാണ് ബഹളം ആരംഭിച്ചത്.
ആവശ്യപ്പെടുന്നു.
യെസ്, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ, തിരക്കുണ്ടാകണ്ട, തിരക്കുണ്ടാക്കണ്ട, ഇരിക്കാന്ന്. നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളത് പറഞ്ഞോ? അതെ, നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളത് പറഞ്ഞു. കാർഷിക നഗരസഭ ചർച്ച ചെയ്യണത് നഗരസഭയിലൊരു അംഗാണ്, നഗരസഭയിലൊരു അംഗാണ് ഈ വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് നടത്തിയത്. നഗരസഭയിലത്തെ ഒരു അംഗാണ്. അത് പരാതിയുണ്ട്, അദ്ദേഹത്തിന്റെ സഹോദരന്റെ പരാതി പോലീസ് സ്റ്റേഷനിലുണ്ട്. നഗരസഭയുമായി ബന്ധപ്പെട്ടതാണല്ലോ, നഗരസഭാ കൗൺസിലറാണ്. അപ്പൊ അദ്ദേഹം വ്യാജരേഖ ചമയ്ക്കാന്ന് പറഞ്ഞ അതെ, അയാളുടെ ചേട്ടനെ പരാതിക്കാരൻ. ഒരാൾ പറയുന്നത് എല്ലാവരും കൂടി പറയും. ഇരിക്കേ ഇരിക്കേ, നിങ്ങൾ പറയാനുള്ള പറഞ്ഞോ? എന്താ എന്താ കൗൺസിലിനെ ബാധിക്കുന്നതല്ലേ? കൗൺസിലിനെ ബാധിക്കുന്നതാണോ? നഗരസഭയെ ബാധിക്കുന്നതാണോ? അതെ, വൈശാഖനെ കുറിച്ച് വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നഗരസഭയെ ബാധിക്കുന്നതാ. ഇപ്പൊ SI ആസാദിനെ കുറിച്ച് വിഷയമുള്ളത് നഗരസഭയെ ബാധിക്കുന്നതാ. അതെന്താ അംഗീകരിച്ചു?
വായോ, അതെന്താ കേറ്, അതെന്താ?
അതെ, 1 മണിക്ക് സെക്രട്ടറിക്ക് യാത്രയപ്പുണ്ട് കേട്ടോ, പഴയ മനോജ്.
പോലീസിനെ.
ഇല്ലേ? ഞങ്ങളിതെല്ലാം ആരോട് ഉന്നയിച്ചേ?
എവിടെ? എന്ത്?
വെറുതെ ഏതോ മനസ്സിലാവില്ല. പൊട്ടം കളിക്കല്ലേ വൈശാഖ, പൊട്ടം കളിക്കല്ലേ.
അങ്ങനെ ഒരു കേസില്ല, അങ്ങനെ ഒരു കേസില്ല.
ഞങ്ങളുടെ DCCയെ ഭരണ കൗൺസിലറാ.
ഇവിടെയുള്ള ആളല്ല, ഈ നഗരസഭയിലുള്ള ആളല്ല.
ആ ബിജു പേരിന്റെ കേസില്ല. അതെ, ആര്?
അദ്ദേഹത്തെ കുറിച്ച് അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഈ നഗരസഭയിലുള്ള ആളല്ല ബിജു.
അല്ലാതെ അല്ലാതെ ഞാൻ പറഞ്ഞത്
പിന്നെ ഈ നഗരസഭയിലുള്ള ആളല്ല. അതെ,
അതെ, നഗരസഭയിലുള്ളതാ, നഗരസഭയിലുള്ളതാണ് ആസാദ്.
അതൊക്കെ ഏ
ആസാദ് നഗരസഭയിലുള്ളതാ.
ഏ
10 ലക്ഷം രൂപ വ്യാജ ഒപ്പിട്ട് മേടിച്ചു.
ഏ അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ഒരു സംഭവമില്ല.
ഒരു വക്കീലല്ലേ, നീയൊരു വക്കീലല്ലേ, എന്തായാലും അവസാനം വക്കീലല്ലേ?
അങ്ങനെ സംഭവമില്ല.
അങ്ങനെ ആള് വലിപ്പം നോക്കിട്ടാണോ കേസ്?
ഈ വിഷയം യോഗത്തിൽ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും ആസാദിനെതിരെയുള്ളത് ആരോപണം മാത്രമാണെന്നും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം തുടക്കത്തിൽ തന്നെ ഇറങ്ങി പ്രതിഷേധിച്ചു. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ വാക്കേറ്റവും നടന്നു.
ഇന്നത്തെ നഗരസഭയിൽ വളരെ വേദനാജനകം നാണം കെട്ടൊരു സംഭവം ഉണ്ടായത് ഈ കുടുംബ വഴക്കിൻ്റെ കാര്യത്തിൽ മുനിസിപ്പാലിറ്റിയിൽ പ്രമേയം അവതരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. ചേട്ടനഞ്ചന്മാർ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളില്ല, അതുള്ളവർ അതൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ കൗൺസിൽ പ്രമേയം അവതരിപ്പിക്കുന്ന സംവിധാനം വളരെ മോശമാണ്. മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ അവർക്കൊന്നും പറയാനില്ലാത്തതിൻ്റെ നാണം കെടുത്താൻ അല്ലെങ്കിൽ അതിൻ്റെ നാണം മറിക്കുന്നതിന് വേണ്ടിയിട്ട് വികസന പ്രവർത്തനങ്ങളോ യാതൊരു കാര്യങ്ങളും പറയാനില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരെ നാണം കെടുത്താന്ന് വെറുതെ ഇങ്ങനത്തെയുള്ള കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള പ്രമേയങ്ങൾ നിങ്ങളെല്ലാവരും പത്രപ്രവർത്തകർ അല്ലെങ്കിൽ രാജ്യത്തുള്ളവർ അത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു കുടുംബ വഴക്കിൻ്റെ പേരിൽ മുനിസിപ്പാലിറ്റിയിൽ പ്രമേയം അവതരിപ്പിക്കുക എന്നുള്ളത് വളരെ നാണം കെട്ട കാര്യമാണ്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
വടക്കാഞ്ചേരി നഗരസഭ ഇന്നത്തെ കൗൺസിലിൽ നിന്ന് ഞങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാർ ഇറങ്ങിപ്പോന്നിരിക്കുകയാണ്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇന്ന് നഗരസഭാ കൗൺസിൽ അടിയന്തര കൗൺസിൽ വിളിച്ചു ചേർത്താണ്. കൗൺസിലിൽ വടക്കാഞ്ചേരിയുടെ വികസനം ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പക്ഷേ അതിനൊന്നും ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരിക്കുന്ന ആളുകൾ അതിൽ നിന്നെല്ലാം വഴുതി അനാവശ്യമായ ചർച്ചകൾ, അതും ഒരു കൗൺസിലറുടെ കുടുംബത്തെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരനും തമ്മിലുള്ള ഒരു സിവിൽ കേസ്, സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കത്തെ ആശ്രയിച്ച് ഒരു പ്രമേയം കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ ചർച്ച വേണമെന്ന് പറഞ്ഞ് ആ പ്രമേയത്തെ കൈയടിച്ച് പാസ്സാക്കാൻ നിന്നപ്പോൾ അതിനെ ശക്തമായി ഈ വടക്കാഞ്ചേരി നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ, കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ ഞങ്ങളെല്ലാവരും ചേർന്ന് ആ പ്രമേയത്തെ എതിർക്കുകയാണ് ഉണ്ടായത്. ആ പ്രമേയം എന്ന് പറയുന്നത് വടക്കാഞ്ചേരിയിലെ ഒരു വികസനത്തിന് വേണ്ടി കൂടേണ്ട കൗൺസിലിൽ കൂടുന്ന കാര്യങ്ങളല്ല ആ പ്രമേയത്തിലുള്ളത്. അവിടെയുള്ളത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്കെതിരെ പരാതി കൊടുത്തു, ആ പരാതിയിൽ ഒരു FIR register ചെയ്തിട്ടില്ല, അതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. ഇതൊന്നുമില്ലാത്ത അനാവശ്യമായി വലിച്ചഴക്കുകയാണ് ചെയർമാനും അതുപോലെ CPMന്റെ നേതൃത്വത്തിലുള്ള വടക്കാഞ്ചേരി നഗരസഭയും ചെയ്തിട്ടുള്ളത്. വടക്കാഞ്ചേരിയിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവിടെ അനിഷ്ട സംഭവങ്ങളോ ഒന്നുമില്ലാത്തൊരു കാര്യത്തിൽ അനാവശ്യമായ ചർച്ചയുണ്ടാക്കി നഗരസഭാ യോഗം ഭംഗിയായിട്ട് നടക്കരുത് എന്ന് ഇവിടെ ഭരിക്കുന്ന ആളുകൾക്ക് തന്നെ അവർക്ക് ഇഷ്ടമുള്ള തീരുമാനങ്ങൾ എടുത്തു മുന്നോട്ട് പോകാൻ വേണ്ടി ഇവിടെ നഗരസഭാ യോഗങ്ങൾ അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഭരിക്കുന്ന ആളുകൾ ശ്രമിക്കുക. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, വടക്കാഞ്ചേരി നഗരസഭയിലെ കൗൺസിലർമാരാണ് കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായത്. മാത്രമല്ല, ഒരു പ്രതി വടക്കാഞ്ചേരി നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഏകദേശം 8 മാസത്തോളം 15 മാസത്തോളം ആ കൗൺസിലർ ജയിലിലായിരുന്നു.
15 മാസം.
അതിനെതിരെ ഒരക്ഷരം പോലും പറയാൻ, ഒരു പ്രമേയം പ്രതിപക്ഷം കൊണ്ടുവന്ന പ്രമേയത്തെ അനുകൂലിക്കാൻ പോലും തയ്യാറല്ലാത്ത ഈ നഗരസഭ ഭരിക്കുന്ന ആളുകൾ ഇപ്പൊ കുടുംബ വഴക്ക് അത് പ്രമേയം കൊണ്ടുവന്ന് ചർച്ച ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇവരുടെ വീട്ടിൽ ചർച്ച ചെയ്താൽ മതി, ഇവരുടെ പാർട്ടി ചർച്ച ചെയ്താൽ മതി. അത് വടക്കാഞ്ചേരി നഗരസഭയിൽ പറ്റില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അത് തന്നെയാണ് UDFന്റെ കൗൺസിലർമാരുടെ തീരുമാനമെന്ന് അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക.
തുടർ നടപടികൾ എങ്ങനെയാണ് അതിന്റെ?
തീർച്ചയായിട്ടും ഇതുപോലെ നാറിയ ഏർപ്പാടുകളുമായിട്ട് വന്നാൽ അതിനെതിരെ ശക്തമായി തന്നെ നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോകും. ഈ നഗരസഭയിൽ ഒരുപാട് അഴിമതികൾ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓഡിറ്റിങ്ങിന്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഓഡിറ്റിങ്ങിന്റെ ഒബ്ജക്ഷൻ എത്ര കോടി രൂപയുടെ അഴിമതി ഈ നഗരസഭയിൽ നടന്നിട്ടുണ്ട്. അതുപോലെ ആരോഗ്യകാര്യവുമായി ബന്ധപ്പെട്ട് ബയോമൈനിങ് ഉൾപ്പെടെ ഒട്ടനവധി അഴിമതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ അതെല്ലാം മറയ്ക്കാൻ വേണ്ടി ഇപ്പോൾ അനാവശ്യ വിവാദവുമായിട്ട് വന്നാൽ അതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക.